ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സെഷനാണല്ലോ ഇത്. ഏഴാം സദനത്തെക്കുറിച്ചുള്ള ഒൻപതാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ഏഴാം സദനത്തെക്കുറിച്ചുള്ള നാല് അധ്യായങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ആത്മീയ ഐക്യം വേർതിരിക്കാൻ മേലാത്ത രീതിയിൽ തോട്ടിലെ വെള്ളം വലിയ നദി ചെന്ന് ചേർന്ന് കഴിയുമ്പം വെള്ളം വേർതിരിക്കാൻ മേലാത്ത പോലെ എന്ന് പറയുന്ന പോലെ ദൈവവുമായിട്ട് ആത്മാവ് കൈവരിക്കുന്നു. അതിൻ്റെ ആനന്ദവും സന്തോഷവും പ്രകാശവും എല്ലാം ആത്മാവിൻ്റെ എല്ലാ മേഖലയും നിറയുന്നുവെന്ന് അമ്മ തെരേസ പറയുകയായിരുന്നു. ഏഴാമത്തെ ഖണ്ഡിക. കർത്താവിൻ്റെ ഈ അഭിവാദ്യം വെച്ചാൽ തൊട്ട് മുമ്പിൽ പറയുകയുണ്ടായി, കതകടച്ച് മുറിക്കകത്തിരുന്ന അപ്പോസ്തലന്മാർ ശ്ലീഹന്മാരുടെ മുമ്പിൽ ഉത്ഥിതനായ ഈശോ കടന്നു വന്ന് സമാധാനം ആശംസകൾ സമാധാനം കൊണ്ട് നിറച്ചു. അതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം സമാധാനമായിട്ട് കടന്നു വരുന്നു. അപ്പൊ ആ സമാധാന ആശംസ, കർത്താവിൻ്റെ ഈ അഭിവാദ്യം അതിൻ്റെ അക്ഷരാർത്ഥത്തെക്കാൾ വളരെയധികം സാരം ഉൾക്കൊള്ളുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സമാധാനം നിങ്ങളോട് കൂടെ. സമാധാനം എന്ന വാക്കിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. അതിനപ്പുറം നമ്മൾ തിരുവനന്തപുരത്ത് കാണുന്നുണ്ട്, സമാധാനം ഈശോ തന്നെയാണ്. ഈശോയാണ് നമ്മുടെ സമാധാനം. അപ്പോൾ ഈശോ നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥം തന്നെയാണ് സമാധാനം നമ്മോട് കൂടെ എന്നുള്ള ആശംസയ്ക്കുള്ളത്. അപ്പൊ മനസ്സിൽ പറയാണ്, ആ വാക്കിൻ്റെ അക്ഷ അക്ഷരാർത്ഥത്തെക്കാൾ വലിയ അർത്ഥം ആ ഒരു അഭിവാദനം ഉൾക്കൊള്ളുന്നുണ്ട്. സമാധാനത്തോടെ പൊയ്ക്കൊള്ളുവാൻ പാവനചിത്തയായ മഗ്ദലനയോട് അവിടുന്ന് അരുളി ചെയ്ത വചനങ്ങൾ ലൂക്ക ഏഴ് അൻപത്. പാവനിയായ സ്ത്രീ പാദങ്ങൾ കഴുകി ചുംബിച്ച്, വിരമിക്കാതെ ചുംബിച്ച് അവസാനം യേശു സമാധാനത്തോടെ പോവുക. അത് വെറും ഒരു മനസമാധാനമല്ല, അതിനപ്പുറം ദൈവ ഹൃദയ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുന്ന സ്നേഹം നിറഞ്ഞ ഒരവസ്ഥയിൽ നീ പൊയ്ക്കൊള്ളുക എന്നാണ് ഇതിന്റെ അർത്ഥമെന്ന് നമ്മൾ പറയുകയാണ്. അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ തമ്പുരാന്റെ വചനങ്ങൾക്ക് നമ്മൾ പ്രവർത്തിക്കുവാൻ ശക്തിയുള്ളതിനാൽ ഭൗതികമായ സമസ്തവും വെടിഞ്ഞ് സമ്പൂർണമായ ആധ്യാത്മികത്വം, പ്യുവർ സ്പിരിച്വാലിറ്റി, ഭൗതികമായ ജഡികമായ ലൗകികമായ കാര്യങ്ങളെല്ലാം മാറി തനി ആത്മീയ മേഖലയിൽ വ്യാപരിക്കുന്ന അനുഭവം അത് അവലംബിക്കുവാൻ തക്ക വിധേയത്വമുണ്ടായിരുന്ന ആത്മാക്കളിൽ പരാപരനുമായുള്ള സ്വർഗീയ സമാഗമം സാധിക്കുവാൻ പര്യാപ്തമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെട്ടിരിക്കണം. അപ്പോൾ ഇതൊരു അല്പം ഗൗരവമുള്ള ഒരു വചനമാണ് മദ്രസ പറയുന്നത്. ദൈവത്തിൻ്റെ വാക്കിന് വലിയ പ്രവർത്തന ശക്തിയുണ്ട്. വാക്കിൻ്റെ ശക്തി പറയുന്ന ആളുടെ ശക്തി നമുക്കറിയാം. ദൈവമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോഴുണ്ടായി സമസ്തവും ഇല്ലായ്മയിൽ നിന്ന്. ദൈവം തന്നെ ഈശോ ഭൂമിയിൽ വന്നിട്ട് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ പുറത്ത് വന്നു. എന്താ തുറക്കപ്പെടട്ടെന്ന് പറഞ്ഞപ്പം അടഞ്ഞ കാതുകൾ തുറന്നു. നമുക്കറിയാം.
ബാലിക എഴുന്നേൽക്കുക, ബാലിക എഴുന്നേറ്റു. അപ്പം അങ്ങനെയുള്ള പവറ് ദൈവത്തിൻ്റെ വാക്കുകൾ കൊണ്ട്, ഏതൊരു വാക്കിനും പവറുണ്ട്, വാക്കിൻ്റെ ശക്തി പറയുന്ന ആളുടെ ശക്തിയാണ്. അപ്പൊ അങ്ങനെയുള്ള ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളോടുന്ന ആശംസ അപ്പസ്തലന്മാരിൽ നിറഞ്ഞു. അല്ലെങ്കിൽ പാപിനിയായ സ്ത്രീ മഗ്ദലേന സമാധാനത്തോടെ പോവുക ഈശോ പറയുന്നത് കേട്ട് പോകുമ്പോൾ വലിയ വ്യത്യാസം ഉള്ളിൽ നിറയുകയാണ്. അങ്ങനെയുള്ള ശക്തി ഒരു വ്യക്തിയിൽ പ്രവർത്തന നിരതമാകുന്നല്ലോ, ഫലദായകമാകുന്ന എപ്പോഴാണ്? തോമസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭൗതികമായ സമസ്തവും വെടിഞ്ഞ്, ലോകത്തിന്റെ ജഡത്തിന്റെ ലൗകികമായ താല്പര്യം എല്ലാം വെടിഞ്ഞ അവസ്ഥയിൽ സമ്പൂർണമായ ആധ്യാത്മിക അനുഭവം അവലംബിക്കുവാൻ തക്ക വിധേയത്വമുള്ള ആത്മാക്കളിൽ വിട്ടുകൊടുത്തു, സമ്പൂർണ്ണ വിട്ടുകൊടുത്തു. മാതാവ് ഇതാ കർത്താവ് അങ്ങയുടെ ദാസി, അങ്ങനെ സമ്പൂർണ്ണ വിട്ടുകൊടുക്കൽ നടത്തിയ ആത്മാക്കളിൽ പരാപരനും ദൈവവുമായുള്ള സ്വർഗീയ സമാഗമം സാധിക്കുവാൻ പര്യാപ്ത പ്രവർത്തനങ്ങൾ. അപ്പൊ ഈ ഒരു ദൈവികമായ ഐക്യം, സായുജ്യം, സമാഗമം പൂർത്തീകരിക്കാനായിട്ട് പൂർത്തീകരിക്കത്തക്ക അല്ലെ പൂർത്തിയാകുന്ന അനുഭവത്തിലേക്ക് എത്താൻ മാത്രമുള്ള പ്രവർത്തനങ്ങൾ തമ്പുരാൻ്റെ ഒരു വാക്കുകൊണ്ട് സംഭവിക്കുകയാണ്. നല്ല ഉണങ്ങി കിടക്കുന്ന മലമുകള്, പുല്ല് മുഴുവൻ ഉണങ്ങി കിടക്കുന്നു, ഒരു തീക്കുൾ തീപ്പൊരി വീണാൽ മതി, മുഴുവൻ മല മുഴുവൻ തീ ആയിട്ട് മാറും, തീ കത്തും. പെട്രോൾ ബാഷ്പം നിറഞ്ഞു നിൽക്കുന്ന മുറിയിൽ ഒരു തീപ്പൊരി ഉണ്ടായാൽ മതി, അവിടെ മുഴുവൻ അഗ്നിസ്ഫോടനമായിട്ട് മാറും എന്ന് പറഞ്ഞ പോലെ ഉള്ളു മുഴുവനും ദൈവികമായ കാര്യങ്ങൾ കൊണ്ട് നിറച്ച്, ദൈവികമല്ലാത്തതെല്ലാം ദൂരീകരിച്ച് അങ്ങനെ വിട്ടുകൊടുത്ത് നിൽക്കുന്ന ഒരു ആത്മാവിലേക്ക്, ഒരു ഉള്ളത്തിലേക്ക് തമ്പുരാൻ്റെ ഒരു ആശംസ മതി, ഒരു സാന്നിധ്യ തീപ്പൊരി മതി കത്താൻ. അതാണ് നേരത്തെ നമ്മൾ കണ്ടതും. ഉയർപ്പ് തിരുനാളിൻ്റെ അവസരത്തിൽ സലമാങ്കയിൽ വെച്ച് അമ്മ ത്രേസ്യ ആ ഒരു ദാഹഗീതം ഇസബൽ നവസന്യാസിനി പാടിയപ്പോഴേക്കും കത്തി, ആളി കത്തിയിട്ട് ആനന്ദമൂർച്ചയിൽ വീണ് കിടന്നു ഒന്നൊന്നര ദിവസത്തോളം നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രാപ്തം പര്യാപ്തമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കപ്പെട്ടിരിക്കണം. ഉൽപ്പന്നമായതെല്ലാം നമ്മിൽ നിന്ന് ബഹിഷ്കരിക്കുകയും, എന്നുവെച്ചാൽ ഈ ലോകത്തിൻ്റെതായ മേഖലകളിൽ നിന്നും പ്രവർത്തനങ്ങളും താല്പര്യങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായി വരുന്ന സകല കാര്യങ്ങളും വസ്തുവകകളും താല്പര്യങ്ങളും ഉദ്ദേശങ്ങളും നിയോഗങ്ങളും എല്ലാം മാറ്റി അവയുമായി സകല ബന്ധം ദൈവത്തെ പ്രതി വേർപെടുത്തുകയും ചെയ്യുന്ന പക്ഷം അവിടുന്ന് തന്നെ നമ്മുടെ ആത്മാവിൽ വന്ന് നിറയുമെന്ന് നിസ്സംശയം അത്രേ. നമ്മുടെ ഉള്ളു അതുപോലെ നമ്മൾ കാലിയാക്കി ഫ്രീ ആക്കി ശൂന്യമാക്കി വെച്ചാൽ ദൈവം ഒന്ന് നിറയും. ദൈവം നമ്മൾ സ്വീകരിക്കണം, ശരിയാണ്. ദൈവം നമ്മ തന്നെ നമ്മൾ വന്ന് നിറയും എന്ന നിസ്സംശയം അത്രേ. അതുകൊണ്ടാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ഒരു ദിവസം തന്റെ ശ്ലീഹന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫ്രാങ്കിന്റെ അവസ്ഥ പറയാതെ എവിടെയെന്ന് ഓർമ്മിക്കുന്നില്ല, അവിടുന്ന് പിതാവിലും പിതാവ് തന്നിലും എന്ന പോലെ അവരെല്ലാവരും പിതാവിനോടും തന്നോടും ഒന്നായി തീരണമെന്ന് പ്രാർത്ഥിച്ചത്. യോഹന്നാൻ പതിനേഴ് ഇരുപത്തി ഒന്ന്. പിതാവേ, ഞാൻ അങ്ങയിലും അങ്ങ് എന്നിലുമായിരിക്കുന്ന പോലെ അവര് എന്നിലും നമ്മിലും ആയിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ പതിനാലിലും ഇരുപത്തൊന്ന് ഇരുപത്തി ഇരുപത്തൊന്നൊക്കെ വാക്യങ്ങളിൽ ആ ദിവസം നിങ്ങളറിയും ഞാൻ നിങ്ങളിലാണ്, നിങ്ങൾ എന്നിലാണ്, ഞാൻ പിതാവിലാണ്. എത്രയോ മനോഹരമായ ഈശോയുടെ വെളിപ്പെടുത്തലുകളാണ് ഈ വചസ്സുകൾ തിരുവചനത്തിൽ കിടക്കുന്നത്. അതിനർത്ഥം നമ്മൾ ഒരിക്കലും ആഴപ്പെട്ട് മനസ്സിലാക്കിയിട്ടില്ല. അത് നമുക്ക് ഇപ്പൊ അമ്മത്രേസ്യ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ മുഴുവൻ കണ്ട് കണ്ട് വരുമ്പോൾ നമുക്ക് തിരിയുന്നുണ്ട്. അമ്മത്രേസ്യ അങ്ങോട്ട് തന്നെയാണ് വരുന്നത്. അപ്പം ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ശ്രീകുമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് യോഹന്നാൻ പതിനേഴിലാണ് അന്ത്യത്താഴ വേളയിൽ. അവിടെ ഈശോ പറഞ്ഞ് പ്രാർത്ഥിച്ചത് ഇതാണ്: പിതാവേ, ഞാൻ അങ്ങയിലും അങ്ങ് എന്നിലും ആയിരിക്കുന്ന പോലെ അവർ തമ്മിലായിരിക്കാൻ, ഞാൻ പൂർണ്ണമായും അങ്ങനെ ഒന്നായിരിക്കുന്ന പോലെ അവർ തമ്മിൽ ഒന്നായിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്നായിരിക്കാൻ, പൂർണ്ണമായിട്ട് ഒന്നായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നദിയിലെ വെള്ളം സമുദ്രത്തിൽ ചേർന്ന് കഴിയും പിന്നെ ആ വെള്ളം വേർതിരിക്കാൻ മേലാത്ത പോലെ ഒന്നായി ഭവിച്ചു. അതുപോലെ എൻ്റെ മക്കള് ദൈവജനം ദൈവത്തിൽ ലയിച്ചു ചേർന്ന അനുഭവം അത് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈശോ ഭൂമിയിലേക്ക് വന്ന് പ്രഘോഷിച്ച ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരിക. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നതായ ആത്മീയ അഭ്യാസങ്ങളുടെയും ശുശ്രൂഷ അനുഭവങ്ങളുടെയും അല്ലെ പ്രാർത്ഥന അഭ്യാസങ്ങളുടെയൊക്കെ മേഖല ഇനി എന്തുമാത്രം നമുക്ക് കയറി കയറി വരാനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഇടവകയിലും നമ്മുടെ ശുശ്രൂഷ കേന്ദ്രങ്ങളിലും ആത്മീയ ഭവനങ്ങളിലും നമ്മുടെ സ്വന്തം വീടുകളിലൊക്കെ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെയും നടത്തുന്ന ആത്മീയ പരികൃ പരിത്യാഗങ്ങളോ മറ്റ് അഭ്യാസങ്ങളോ പരിശ്രമങ്ങളോ നോയമ്പും ഉപവാസവും അതൊക്കെ വഴിയായിട്ട് നമ്മൾ എത്തുന്നത് എന്തുമാത്രം ചെറിയൊരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇതതിങ്ങനെ ഒരു തരത്തിലേക്കാണ് ഈ കാര്യമെല്ലാം നമ്മളെ എത്തിക്കേണ്ടത്. Hallelujah, hallelujah, hallelujah. ഇതിനുമുപരിയായി ഇതിനുമുപരിയായ സ്നേഹം സാധ്യമാണോ ചോദിക്കുകയാണ്. അപ്പൊ അവിടുന്ന് പിതാവിലും പിതാവ് തന്നിലും എന്നതുപോലെ അവരെല്ലാവരും പിതാവിനോടും തന്നെ ഒന്നായി തീർന്ന് പ്രാർത്ഥിച്ചത്. ഇതിനുപരിയായ സ്നേഹം സാധ്യമാണോ? നമ്മൾ ആരെയും അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. ഇത് കുറച്ചു പേർക്ക് മാത്രമുള്ള വിളിയാ എന്ന് ചിന്ത പെട്ടെന്ന് വരാം. അത് മുന്നേ കണ്ട പരിസ്ഥാനമാ മതസ വഴി പറയാണ്, നമ്മൾ ആരെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല, ആരെയും ഒഴിവാക്കിയിട്ടില്ല, എല്ലാവരും ഇതിലേക്ക് എത്തേണ്ടവരാണ്. എന്തെന്നാൽ അവിടെ തുറന്ന് അപേക്ഷിച്ചത് ഇങ്ങനെയാണ്: ഇവർക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഇവരുടെ വചനം മൂലം എന്നെ വിശ്വസിക്കുന്ന സകലർക്കും വേണ്ടിയാണ്. അപ്പം അപ്പസ്തലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോഴാണ് പറഞ്ഞത്, പിതാവേ, ഞാൻ അങ്ങയിലും അങ്ങ് എന്നിലുമായിരിക്കുന്ന പോലെ ഇവർ എന്നിലും നമ്മ അങ്ങയിലുമായിരിക്കാൻ, നാം ഒന്നായിരിക്കുന്നവർ അവർ തമ്മിൽ ഒന്നാകാം, പൂർണ്ണമായിട്ട് ഒന്നാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് പറയാണ്, എല്ലാവർക്കും വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് എടുത്ത് പറയുകയാണ്. അതുകൊണ്ട് അപ്പസ്തോലന്മാർ പന്ത്രണ്ട് പേർക്ക് മാത്രമുള്ള പ്രാർത്ഥനയല്ല, എൻ്റെ ഈ അപ്പസ്തോലന്മാരുടെ സഭാ ശുശ്രൂഷകരുടെ വചനം മൂലം, വിശ്വാസ ശുശ്രൂ പ്രവർത്ത ശുശ്രൂഷകൾ മൂലം ഈശോയെ അറിഞ്ഞ് ദൈവത്തേക്ക് വരാൻ ഇടവരുന്ന എല്ലാവർക്കുമുള്ള ദൈവിക വാഗ്ദാനമാണ്, വചന വാഗ്ദാനമാണിത്. അതുകൊണ്ട് ഇത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആരെയും ഇതൊന്നും ഒഴിവാക്കിയിട്ടില്ല. നമ്മൾ ആരെയും ഒഴിവാക്കി വെച്ചിട്ട് നമ്മൾ സമർപ്പിച്ച് പറയുകയാണ്. ഇവരുടെ വചനം പോലെ തന്നെ വിശ്വസിക്കുന്ന സകലർക്കും വേണ്ടി കൂടിയാണ്. യോഹന്നാൻ പതിനേഴ് ഇരുപത്. മാത്രമല്ല, ഞാൻ അവരിലും ഞാൻ അവരിലുമായിരിക്കണം. അവരിൽ നിന്നുള്ളത് അപ്പസ്തോലന്മാർ മാത്രം നമ്മിലായിരിക്കണം. നമ്മിലായിരിക്കുന്നത് എങ്ങനെയാണ്? അതാണ് നമ്മൾ വിസ്തരിച്ച് വരുന്ന ഈ കാര്യങ്ങൾ മുഴുവനും. ഹല്ലേലൂയ, ഹല്ലേലൂയ. എട്ടാമത്തെ ഖണ്ഡിക. ഹാ എൻ്റെ ദൈവമേ, എത്ര പരമാർത്ഥമായ വചനങ്ങൾ. പ്രാർത്ഥനയുടെ ഈ പദവി പ്രാപിച്ച ആത്മാവ് എത്ര വ്യക്തമായി അവ ഗ്രഹിക്കുകയും അവ തന്നെ നിറവേറുന്നതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ വചനപ്രഘോഷങ്ങൾ നടത്തുന്നു, വചനം വ്യാഖ്യാനിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നു. ഓരോ വചനത്തിൻ്റെ ആഴം എവിടെയാണ് കിടക്കുന്നതെന്നുള്ളത് നമ്മൾ ഒരു പറഞ്ഞാൽ ഒട്ടും തന്നെ തിരിച്ചറിയുന്നില്ല. അപ്പൊ മദ്രസ ഇത്രയും എത്രയോ സമയമെടുത്ത് ഇത്രയും പേജുകളിലൂടെ അധ്യായങ്ങളിലൂടെ വിശദമായിട്ട് പറഞ്ഞ് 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 വരുന്ന മുഴുവൻ ശ്രദ്ധിച്ച് കയറി വരുമ്പോൾ, അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് ഈ പറഞ്ഞ ദൈവവുമായിട്ട് ഒന്നാകുന്ന, ഞാൻ അവരിലും അവരെന്നിലും ആകുന്ന അനുഭവം എന്നുള്ള ആ ഒരു വചനത്തിൻ്റെ അർത്ഥം എന്താ നമുക്ക് തിരിയാൻ തുടങ്ങുന്നത്. അത് തിരിയുമ്പോഴാണ് നമ്മൾ അമസ് പറയുന്നത് എത്ര പരമാർത്ഥമായ വചനങ്ങൾ. പ്രാർത്ഥനയുടെ ഈ പദവി ലഭിച്ച ആത്മാവ് എത്ര വ്യക്തമായി അവ ഗ്രഹിക്കുന്നു, അല്ലാത്തവർ ഗ്രഹിക്കുന്നില്ല, അല്ലാത്തവർ ഗ്രഹിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആത്മീയ പ്രാർത്ഥനാ പദവി, ആത്മീയ പദവികൾക്ക് എത്ത എത്തുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ വചനത്തിൻ്റെ മാത്രമല്ല മറ്റനേക ദൈവവചനങ്ങളുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മൾ പറയും വചനമെല്ലാം കാണാപ്പാഠം പഠിച്ചിട്ടുണ്ട്, നമ്മൾ ലോഗോസിന് വേണ്ടി പഠിക്കുന്നുണ്ട്, ബൈഹാർട്ട് ചെയ്ത് ചൊല്ലി കേൾപ്പിക്കുന്നുണ്ട്, എവിടെ ഉദ്ധരിക്കാൻ നമുക്ക് കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ അതൊന്നും അതിൻ്റെ അതൊക്കെ അതിന് തൊണ്ടും തോടും മാത്രമല്ലേ ആകുന്നുള്ളൂ. ഇതുപോലെയുള്ള ആത്മീയ ദൈവ ഐക്യത്തിൽ കടന്നു വരുമ്പോഴാണ് ദൈവം കാണുന്ന പോലെ ഓരോ തിരുവചനത്തിൻ്റെ അർത്ഥവും പ്രസക്തിയും ആഴവും സൂചനകളും ഒക്കെ നമുക്ക് തിരിയാൻ തുടങ്ങുകയുള്ളൂ. അപ്പോഴേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആത്മാവ് എത്ര വ്യക്തമായി അത് ഗ്രഹിക്കുകയും അവ തന്നെ നിറവേറുന്നதை മനസ്സിലാക്കുകയും ചെയ്യുന്നു. സ്വന്തം കുറ്റനിമിത്തമല്ലായിരുന്നുവെങ്കിൽ നമുക്ക് എല്ലാവർക്കും അവ എത്ര സുഗ്രഹമാകുമായിരുന്നു. സ്വന്തം കുറ്റം കൊണ്ട് തന്നെ മദ്രസ പറയാണ് നമ്മൾ അറിയുന്നില്ലാത്തത്. നമ്മളൊന്നും ഈ ആഭ്യന്തര കർമ്മത്തിൻ്റെ അകത്തോട്ട് കയറുന്നേ ഇല്ല. പുറത്ത് മുറ്റത്തും പരിസരത്തും നടക്കുന്നു. അകത്ത് കയറിയാൽ തന്നെ കയറി കഴിയുമ്പോൾ കാണുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ സദനങ്ങളിലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളോട് നീങ്ങുകയാണ്. അമ്മ പറഞ്ഞു പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ, ഒന്നാം സദനം, രണ്ടാം സദനം, മൂന്നാം സദനമൊക്കെ വരുമ്പോൾ ഒത്തിരി സാധനങ്ങൾ വേറെയുണ്ട്. നമ്മൾ പറഞ്ഞു കാരുണ്യ പ്രവൃത്തികൾ, ചില ശുശ്രൂഷകൾ, മധ്യസ്ഥ പ്രാർത്ഥന, ചില എന്നതാ വരങ്ങൾ ഉപയോഗിച്ചുള്ള ചില ശുശ്രൂഷകൾ, ഇടവകയിലെ ചില കൈക്കാരൻ പണി, സൺഡേ സ്കൂൾ അധ്യാപകന്, അങ്ങനെയൊക്കെയുള്ള പല ജോലികളൊക്കെ ആയിട്ടെടുത്ത് അതിനകത്ത് ജീവിതം മുഴുവനും തീർത്ത് വിടുകയാണ്. അതെല്ലാം നല്ലതാണ്, വേണ്ടതാണ്. പക്ഷെ അതിന് ജീവിതം തീർന്നു പോകരുത്. അതിനപ്പുറത്ത് വേറെ കാര്യങ്ങൾ ഇനി നമുക്ക് ആർജിക്കാൻ എത്തിപ്പിടിക്കാനുണ്ട്. അതിലേക്ക് നമ്മൾ കയറി വരണം. അങ്ങോട്ട് കയറി വരാതെ ഇവിടെ തന്നെ കിടക്കുക എന്നുള്ള സാത്താൻ്റെ ഒരു വിജയമാണെന്ന് മനസ്സിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് സഭയിലേക്കും ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തികൾക്ക് നോക്കുമ്പം എല്ലാവരും ആത്മീയത്തെ കുറേ കയറി വന്നിട്ട് ഏതെങ്കിലുമൊക്കെ ചില സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് കയറിയിട്ട് അതിനകത്ത് ആ ജീവിതകാലം മുഴുവനും തീർന്നു പോകുന്ന ഒരു അവസ്ഥ, തിരക്കോട് തിരക്ക് പിടിച്ച് ശുശ്രൂഷ മുഴുകുകയാണ്. അതല്ല ആത്യന്തികമായ ലക്ഷ്യം. ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്നത് എന്ത് പ്രയോജനം എന്ന് ചോദിക്കുന്നത്, നമ്മൾ ശുശ്രൂഷ നടത്തി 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 നമ്മൾ തീർന്നു പോകും, നമ്മൾ ദൈവത്തെ അറിയുന്നേ ഇല്ല, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ പോലും അനുഭവിക്കുന്നില്ല എന്ന് പറയുന്നൊരു നഷ്ടമാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. അവിടെ നമ്മൾ നമ്മുടെ കുറ്റം നിമിത്തമല്ലായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും അവ എത്ര സുഗ്രഹമാകുമായിരുന്നു. ഈ വചനങ്ങളുടെ അർത്ഥം ആഴമല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസം നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.